ഗോവിന്ദ പോകാം വീട്ടിലേക്കു നാം, കൂരിരുട്ടു കൂടും മുൻപേ വീട്ടിലെത്തേണ്ടേ. രാമ നോക്കുവിൻ മാവിന്മേൽ മാങ്ങ കേമമായി പഴുത്തു നിൽക്കുന്നിത്ര ഭംഗിയിൽ. കണ്ടുകൊണ്ടിതു പോകുന്നെങ്ങിനെ, രണ്ടു മാങ്ങ ഇന്നു ഞാൻ പറിച്ചിടട്ടയോ. നമ്മുടേതല്ല മാവെന്നോർക്ക നീ, സമ്മതമില്ലാതെ അന്യന്റെ സ്വത്തെടുക്കാമോ? ഇല്ലയോ മാങ്ങ തിങ്ങീ മാവിൽ, ചൊല്ലു നഷ്ടമെന്തു ഞാൻ പറിച്ചാൽ രണ്ടെണ്ണം. നഷ്ടമേറെയില്ലെങ്കിലും വരാ, കട്ട കള്ളനെന്ന പേർ വിളിക്കുമോർക്ക നീ, കട്ട കള്ളനെന്ന പേർ വിളിക്കുമോർക്ക നീ. ഗോവിന്ദ പോകാം വീട്ടിലേക്കു നാം, കൂരിരുട്ടു കൂടും മുൻപേ വീട്ടിലെത്തേണ്ടേ. കൂരിരുട്ടു കൂടും മുൻപേ വീട്ടിലെത്തേണ്ടേ. കൂരിരുട്ടു കൂടും മുൻപേ വീട്ടിലെത്തേണ്ടേ.